Hello guys, welcome to Changu Mangu Pangu. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ ബന്ദിപ്പൂർ വഴിയായിരുന്നു പോണത്. അവിടെ കുറേ ആനിമൽസും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും കല്ലും എക്സൈറ്റഡ് ആയിട്ട് കൂക്കി വിളിച്ച് അതൊക്കെ കാണിച്ചു തരും ഇതിൽ. ഞാനും കല്ലും കുറേ ആനിമൽസിനെ കണ്ടു. കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഞാൻ നെർവസ് ആയിരുന്നു കുറച്ച്, എക്സൈറ്റഡുമായിരുന്നു കുറച്ച്, ഇങ്ങനെ ഹാഫ് ഹാഫ്. പക്ഷെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റോഡിക്ക് അവിടെ എലിഫൻറ്റ് ക്രോസിങ് സോണൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓടിക്കുമ്പോൾ ഒരു എലിഫൻറ്റ് ക്രോസ് ചെയ്തിട്ട് അറിയാതെ ഞങ്ങൾ ക്രാഷ് ചെയ്താൽ.
അതെ,
അതെ, പിന്നെ കല്ലു ഈ ആനിമൽസ് ഒക്കെ ഫസ്റ്റ് ടൈം അല്ലേ കാണണ. അപ്പോൾ ഈ ആനേനും മാനേനും ഒക്കെ കണ്ടപ്പോൾ കല്ലു ഉറക്കെ വിളിക്കണ്ടായിരുന്നു.
മാനേനെ കണ്ടോ കല്ലു? എവിടെ മാന്? അവിടെയാണോ?
മാനനെ കണ്ടപ്പോൾ മാനേ മാനേ വിളിക്കണ്ടായിരുന്നു.
ടൈഗർ,
ആനേനെ കണ്ടപ്പോൾ ആന ആന എന്ന് വിളിക്കണ്ടായിരുന്നു.
പുലി. കല്ലു പുലിയുണ്ട്.
പിന്നെ ഒരു രസമായ ഒരു കാര്യമുണ്ട്, ആരിനോടും പറയല്ലേ. കല്ലു ഇല്ലേ, ഇങ്ങനെ ബേബി ആയിക്കൊണ്ട് കല്ലൂന് ഈ കാക്ക ഇല്ലേ അതിനെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ പീകോക്കിനെയും കുക്കു ബേർഡിനും ഒക്കെ കാണുമ്പോൾ കല്ലു കാക്ക കാക്ക എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കല്ലുവിനോട് പറയുന്നത് കാക്കയല്ല പീകോക്കാണത്, കാക്കയല്ല കുക്കു ബേർഡാണ് എന്നൊക്കെ പറയും. ഈ ജേർണിയിലാണ് കല്ലു ആദ്യമായിട്ട് എല്ലാ ആനിമൽസിൻ്റെയും വേർഡ്സ് ഇങ്ങനെ ഓർത്തിട്ട് കറക്റ്റായി പറയണത്.
കല്ലു കൊരങ്ങനെ ഉണ്ടോ?
അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ കല്ലു ബേർഡ്സിനെ കാക്കാന്നാണ് വിളിക്കുക.
ടൈഗർ,
പക്ഷെ ആനിമൽസ് ഇല്ലേ ബേർഡ്സ് അല്ലാതെ അതിനെല്ലാം കറക്റ്റ് പേര് വിളിക്കാറുണ്ട്.
പുലി. കല്ലു പുലിയുണ്ട്. ടൈഗർ.
അപ്പോൾ ഞങ്ങളൊരു ബേറിനെ കണ്ടു. അപ്പോൾ അവൾക്ക് അത്രയും പറയാനായിട്ടില്ല, പക്ഷെ കറക്റ്റായിരുന്നു ഇങ്ങനെ ബാർ ബാർന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞങ്ങൾ മങ്കീനെ കണ്ടപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടമുള്ള പാട്ട്. കല്ലു മങ്കീനെ കറക്റ്റായിട്ട് വിളിക്കും. അതൊരു അവളുടെ ശബ്ദം വെച്ചിട്ട് ക്യൂട്ടാണ്, ഇങ്ങനെ മങ്കി മങ്കി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇനിയുമുള്ള ഞങ്ങളുടെ ട്രാവൽ വീഡിയോസ് കാണണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കോമൻറ്റ്. നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് ഇഷ്ടമുള്ളത് കോമൻറ്റ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Okay, bye.
അതെ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയാലോ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ കുറേ ആനിമൽസിനെ ഇങ്ങനെ ഞാൻ കുറേ ട്രിപ്പ് പോകുമ്പോൾ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ബന്ദിപ്പൂർ വഴി പോവാറുണ്ട്.
അതെ, നമുക്ക് എവിടെയെങ്കിലും പോവാം. നിങ്ങൾ റെഡിയാണോ എൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് വരാൻ? കാരണം ഞാൻ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
പക്ഷെ ഇത് എന്റെയും കല്ലൂൻ്റെയും കൂടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ കുറേ animals കാണുന്നത്.
Okay, let's go.
അതെ, ഞങ്ങളുടെ 2024-ൽ ഫസ്റ്റ് ലോങ് ട്രിപ്പാണിത്. ഞങ്ങൾ ബാംഗ്ലൂരിലും മൈസൂരും ഒക്കെ പോയി.